ഈ മൂർഖൻ ഒരു ചേര കഴിച്ചോ? ഇത് കണ്ടോ, ഇതിന്റെ വലിപ്പം കണ്ടോ? ഇത് കണ്ടോ, അതിന്റെ തലയാണ് ആദ്യം വിഴുങ്ങിയത്. വിഴുങ്ങി വിഴുങ്ങി അകത്ത് പോയിട്ട് അതിന്റെ വാല, ഇതിന്റെ തലയൊന്നും ഇല്ല കേട്ടോ. ചേര അവൻ എടുത്തോണ്ടിരിക്കുവ. അയ്യോ, ചേര അവനെ ഇത് ചെയ്തോണ്ടിരിക്കുക കേട്ടോ, കക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതിനകത്ത് കക്കാൻ പറ്റിയില്ലെങ്കിൽ ആള് ബുദ്ധിമുട്ടാ.
അതിനകത്ത് ഇരിപ്പുണ്ടോ? ആ, ഞാൻ കണ്ടു.
വലുതാണോ?
ആ, വലിയ
കൈ പോകുന്നു അടി കല്ല് നടക്കുക.
താമസിച്ചോ?
അയ്യോ എന്റെ ദൈവമേ, എന്തോ അത്?
ഓ, അവൻ പറഞ്ഞില്ല വെൺപാലയാ.
ചേര ചേര സാമേ ശ്രദ്ധിച്ചോണേ, മൊത്തം വിഴുങ്ങി കഴിഞ്ഞാൽ പൊങ്ങും സാധനം.
ഇല്ല, കക്കി കളയാൻ അതിനൊരു സൗകര്യം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവൻവണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു മുട്ടൻ മൂർഖൻ ചേര എന്തോ വിഴുങ്ങിയിട്ട് അവിടെ കയറി പൊത്തിൽ കയറി പൊളിച്ചെന്നാണ് പറയുന്നത്. ബാക്കി കാഴ്ചയിലേക്ക് നമുക്ക് പോവാം.
ആ മുളങ്കാട്ടി
റാന്നിക്കാരോ എന്തുണ്ട്? ഏ എന്തുണ്ട്?
അപ്പുറത്ത് ചെന്നപ്പോ അതിനെ തിന്നുകൊണ്ടിരിക്കുക. തീറ്റയെല്ലാം കഴിഞ്ഞപ്പോ അവിടെ അടച്ചു.
വലുതാണോ? വലുതാ.
പക്ഷെ വേറൊരു കളർ സാമിച്ചാ, എല്ലാത്തിനും കെട്ടി വെച്ച ഇനി അടിക്കൂടെ എലിയുടെ പങ്ക് വല്ല അവിടെ പോയെങ്കിലേ ഉള്ളൂ.
ആ, നമുക്ക് ഇത് മാറ്റേണ്ടി വരും. ഇത് ഫിക്സ് ആണോ? ഇത് കൂടെ
ഏ ഇല്ലില്ല, പൊക്കി എടുക്കണം.
അല്ല, അത് ഇളകാവുന്നയാ.
അടിക്കൊണ്ട് ഇട്ടിട്ട് അങ്ങ് പൊക്കിയാൽ മതി. അപ്പൊ
പോവാൻ കേട്ടോ മോനെ. ആ അങ്ങനെ പോവാ, നിങ്ങൾ നോക്കിച്ചു. ഇല്ല കുഞ്ഞെ, എനിക്ക് പേടിയാ. ഒന്നാമത് കാല് വയ്യ, എനിക്കൊന്ന് ഓടി രക്ഷപ്പെടാൻ. മൂർഖൻ്റെ കേന്ദ്രമാണ് കേട്ടോ, എവിടെ തിരിഞ്ഞാലും.
ആണല്ലേ മൂർഖനാ നേരെ.
അതുകൊണ്ട് ആ തെങ്ങിൻ്റെ അത്ര ഉണ്ട് ഓരോന്നിൻ്റെ വലിപ്പം.
അതെ, വലിയ വലിയോ?
വലുതോ? നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല കണ്ട മൂർഖനാന്ന്.
ആണോ?
പോലെന്ന് പറഞ്ഞിട്ടാണല്ലോ നീ പറയുന്നത്.
അതല്ലേ,
ആ, എവിടെ തിരിഞ്ഞാലും ഈ സാധനം ഇവിടെ.
നമ്മൾ നേരത്തെ ഇവിടെ വന്ന് പിടിച്ചിട്ടുണ്ടോ തോന്നുന്നല്ലേ?
ആ, ഞങ്ങൾ അക്കരെ പിടിച്ചിട്ടുണ്ട്.
തിരുവമ്മ ഉണ്ട്, അത് പിടിച്ചിട്ടുണ്ട്.
ഉണ്ട് അവിടുന്ന് ഇവിടെ എല്ലാം
ഇവനില്ല, അവന് പറഞ്ഞിട്ടാണല്ലോ ഇഷ്ടം പോലെ.
അങ്ങനെ സാമേ. അതുകൊണ്ട് അവിടെ ആരും വീടുണ്ട്, അവിടെ എന്നും കയറത്തില്ല.
ഞാൻ അപ്പുറത്തോട്ട് മറ്റേ
ഉണക്കൊക്കെ ആകുമ്പോ എങ്ങനെ കയറി കിടക്കും പൊങ്ങി, ഇത്ര വിരിവ് കാണും.
ആ
അവന്മാരാ ഇന്നലെ വിളിച്ച് കാണിച്ച സംഭവം ഉണ്ടെന്ന്.
ആ ഈ പട്ടി പെട്ടെന്ന് പാമ്പിനെ കണ്ടുപിടിക്കും.
അഴിച്ചു വിടാഞ്ഞത് കാര്യമല്ലേ, ഇവന്മാര് കടിച്ചു വലിച്ചു.
ഇവിടെ തുറക്കാം, ഇവിടെ കറക്റ്റാ.
ആ,
മുള്ളുവേലി ഉള്ളതുകൊണ്ട് അപ്പുറത്ത് ചാടി കഴിഞ്ഞാൽ ഇവിടുന്ന് അപ്പുറത്ത് ചാടാൻ പാടാ അല്ലയോ? അതൊരു ബുദ്ധിമുട്ടാണല്ലോ.
ഇവിടുന്നേ അപ്പുറത്തോട്ട് പോയാൽ അപ്പുറത്തോട്ട് പോകാൻ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. അല്ല, ഇത് പൊക്കുമ്പോഴേ പൊക്കുമ്പോ അവിടെ ഇളകും, അവിടത്തെ മരം.
അല്ല, ഇത് പൊക്കുമ്പോഴേ അങ്ങോട്ടേ ചാടത്തില്ലേ? അങ്ങോട്ട് ചാടി അങ്ങോട്ടും പിടിക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് ചാടി മുള്ളുവേലിയല്ലയോ അപ്പുറം ഇപ്പുറവും.
അങ്ങോട്ടൊക്കെ പോയാൽ ഒട്ടും പിടിക്കാൻ പറ്റത്തില്ല.
ആ എന്തേ കണ്ടോ സാധനത്തിനെ കണ്ടോ?
കല്ല് വെക്കാം. ഇരിക്കുന്നുണ്ടേ, തോണ്ടിരിക്കുന്നുണ്ടേ.
അമ്പടാ, ഒരു മുട്ട സാധനം. അയ്യോ,
അവനിങ്ങനെ തീറ്റയൊക്കെ എടുത്ത നല്ല നല്ല സിമ്പിളായിട്ടിരിക്കുവാണ് അതിനകത്ത്.
ഓ ഭയങ്കര കേട്ടോ.
ചേര തിന്നതല്ലേ
അയ്യോ, അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ.
പിന്നെ.
ഉണ്ടല്ലേ?
മുട്ടനാണോ
ഞാൻ എടുക്കണേ.
ഓക്കെയാണോ?
മുട്ടനാണോ കേട്ടോ,
വേണ്ട, കണ്ട് ആളെ കണ്ട് എന്റെ
ഭയങ്കര ഒരു സാധനം കേട്ടോ. ചേട്ടൻ പറഞ്ഞ തെങ്ങിന്റെ വലിപ്പമുള്ള ഏതാണ്ടാ കേട്ടോ
ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സാധനത്തിനെ കണ്ട പേടിച്ചിട്ടുള്ളത്.
മുട്ടൻ. അതല്ലേ?
കണ്ടോ?
ആ, ഞാൻ കണ്ടു.
ഇതാണ്ട് ചേച്ചി.
വലുതാണോ?
ആ, വലിയ
ഈ കല്ല് കിടക്കുന്നത്
താമസിച്ചോ?
അയ്യോ എൻ്റെ ദൈവമേ, എന്തോ അത്?
ഓ ലവൻ പറഞ്ഞല്ലോ വെൺപാലയാ,
രാജവെമ്പാലയുടെ മിനി മിനി രാജവെമ്പാല.
രാജ വെൺപാല.
കുത്തി ഇളക്കാവേ, വെയിറ്റ് ചെയ്യേ.
ആ ഇപ്പൊ കൊണ്ടുവന്ന കൈക്കാരൻ നല്ല കൈക്കാരനാ.
നിക്കട നിക്കട, ഞാൻ വന്നിട്ട് മതിയല്ലോ. അത് അഥവാ ഇറങ്ങിപ്പോയാൽ നീ എന്തോ ചെയ്യും?
ആ ഉണ്ണിത്താന്റെ മോനെന്തേ? എന്റെ കാല് വയ്യ, എന്നെ ഇട്ട് ഓടിപ്പിക്കല്ലേ.
അതെ അതെ, വീട് കേട്ടോ
എന്നാൾ ഇതാന്നോ വെച്ചാ ഓടി നമ്മളെ മുറ്റം വരെ വന്നേ.
പോകത്തള്ളോ
ഏതാ ചേച്ചി കാണാമോ?
അതാ കല്ല്. നിനക്ക് എടുക്കാൻ പറ്റുമോ?
ഭയങ്കര സാധനം.
ഇതേനാ
ഓ ഭയങ്കര തല കേട്ടോ. നോക്കുന്നുണ്ടോ ആശാനെ?
എടുക്കാനൊക്കെ പറ്റൂടെ?
ഇത് ചിലപ്പോ ഇതിലെ ഇറങ്ങി വരും അത്.
കാലിങ്ങനെ
അത് ഇതുവഴി ഇറങ്ങി വരാൻ സാധ്യതയുള്ളൂ സാമേ.
അല്ല, നമുക്കിത് റിങ് മാറ്റാം. പൊക്കി
അയ്യോടാ, അവൻ്റെ തല കണ്ടോ?
വെയിറ്റ് വെക്കാം.
അയ്യോ
ചേച്ചി മാറിയത് ചേച്ചി.
നീ അടുപ്പിച്ച് വെക്കാൻ വയ്യ, അത്രയും വെയിറ്റ് വെക്കാം.
എൻ്റെ പൊന്നെ.
ചേച്ചിയുടെ ഫ്രണ്ടോടി ആടി വന്ന് എന്ത് കൊടുക്കും?
ചേരയൊക്കെ തിന്ന് സുഖിച്ചിരിക്കുക.
എന്ത്
ആ ഒരാഴ്ച വീട്ടിൽ കിടന്ന് വിശക്കത്തുള്ള.
ഒന്ന് ഒന്ന് മാറി നിന്നോ, ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും വരുന്നത്, ഒറ്റ വരവായിരിക്കും. അവിടെ പാല് കിട്ടിയോ?
തല ഇങ്ങോട്ട് ഇരിക്കുന്നുണ്ടോ? തല ഇങ്ങോട്ട് ഇരിക്കുന്നത് അത് അവിടുന്ന് കയറി വന്നതാ.
ആ സാമേ ഇങ്ങോട്ട് വന്ന കേട്ടോ. തല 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 ഇങ്ങായി, ഇങ്ങ് വന്നു.
എന്നാ
തല ഓൾമോസ്റ്റ് ഇവിടെ ആയി. ഇങ്ങ് ഇറങ്ങത്തില്ല, ഇറങ്ങുവാണെങ്കിൽ ഇങ്ങോട്ടേ ഇറങ്ങത്തുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് റിങ് പൊക്കി മാറ്റാം.
ആ ഇതിപ്പം ഫ്രീ ആ ഇതിവിടെ.
കാണാൻ പറ്റുമോ?
നല്ലോണം കാണാം.
ആ നല്ല പോലെ ഇരിക്കും ഇങ്ങോട്ട്.
തല ഓൾമോസ്റ്റ് പുറത്ത് വന്നിരിക്കുക.
അവിടെ നിങ്ങൾ പോകുമ്പോ വേറെ ആരും ഇവിടെ ഇല്ല, ഞങ്ങളേ ഉള്ളൂ.
അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. നേരെ തല ഇരിക്കുന്നു.
ഞാൻ കയറുണ്ടാ ഞങ്ങൾ പൊക്കാമായിരുന്നു.
ഞാൻ ഇങ്ങനെ തല പുറത്ത് വന്നു കേട്ടോ.
ഞാൻ അപ്പുറത്ത് പോവാം, ഞാൻ അപ്പുറത്ത് പോവാം.
കയറുണ്ടായിരുന്നു അവിടെ നിൽക്കാൻ ഇങ്ങോട്ട് ചരിക്കായിരുന്നു. ആ സാമി ഇപ്പുറത്ത് വാ.
ഞാൻ റിങ് എടുത്ത് ഇപ്പുറത്തോട്ട് വരാം.
ഓ ഉണ്ടോ, തല പൊക്കുന്നു, തല പൊക്കുന്നു, തല പൊക്കുന്നു.
ആ ആ അതെ കബള് പോലെ സാധനം ഇരിക്കാ വേണ്ടോ ഇന്നലെ തിന്നത്.
ആന്ന് ആന്ന് തല ഇങ്ങനെ നിറഞ്ഞിരിക്കും കേട്ടോ.
അവിടെ ഉണ്ടോ ആളവിടെ ഉണ്ടോ?
ഉണ്ടുണ്ട്, ആളോടുണ്ട്, ആളോടുണ്ട്.
അങ്ങോട്ട് ചായച്ചു വെക്കണം. ആ ഇനി അനക്കല്ലേ.
അപ്പുറ സൈഡുണ്ട് അവിടെ.
ഇല്ലില്ല, അത്
എവിടെ? അവിടെ ഇങ്ങോട്ടേ വലിച്ചെറിയത്തുള്ളൂ.
അവിടെ പിടുത്തോ അതേ വീണ്. ഇല്ല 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 ഇല്ല.
ആ കല്ല് മാറ്റാൻ കറക്റ്റാ.
ഇങ്ങോട്ടിരിക്കുന്ന സാധനം. അമ്പടാ, ഇങ്ങോട്ടിരിക്കുന്ന
ഇങ്ങോട്ട് ചരിക്കും, അങ്ങോട്ട് മരത്തിലോട്ട് പോകും.
പാമ്പ് തല പൊക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. അമ്പ, സക്സസ് സക്സസ്.
ആ പിച്ചിലോട്ട് ചാടി.
വളയം മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ അല്ലേ?
ഓക്കെ, ആശാനവിടെ തല പൊക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്തു നടക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ.
ചേട്ടന്റെ ആ ബുദ്ധി കൊള്ളാം കേട്ടോ.
കറക്റ്റാ കേട്ടോ.
രണ്ട് ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ടോ? ആ തല ഇവിടെ ഉണ്ട്, തല ഇവിടെ ഉണ്ട്.
തല ഇങ്ങോട്ടാ വേണ്ട.
വേണ്ട വേണ്ട, അതിൻ്റെ വായി വാ തുറക്കുന്നു, വാ തുറക്കുന്നു.
അയ്യോ, ആ കക്കിക്കളയോ? ആണ് കക്കുന്ന
അതല്ലയോ?
വേണ്ടപ്പാ ചേരെ കക്കുന്നത്
കക്കുന്നുണ്ടോ?
ഇല്ലില്ല, അത് എന്തോ അനങ്ങുന്നൊക്കെ ഉണ്ട്.
അനങ്ങുന്നു അനങ്ങുന്നു.
തിരിഞ്ഞ് വരുന്നുണ്ടേ.
തിരിഞ്ഞു വരുന്നുണ്ട്. തിരിഞ്ഞിട്ടില്ല, കുഴപ്പമില്ല.
അങ്ങോട്ട് വരുന്നുണ്ടോ?
ഇത് ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ.
ഇവിടെ ചെറുതായിട്ട് ഇറക്കുന്നുണ്ടേ.
പതുക്കെ തിരിയുന്നുണ്ടേ. ആ സാമേ, ആ ഇങ്ങി വാ.
അങ്ങ് വരുന്നോ? ഇവിടെ ആളെ കാണാം.
ആ തല ഇവിടാ, തല ഇവിടാ, സാമിൻ്റെ കാലിൻ്റെ താഴെയാ.
എനിക്ക് തല ഇരിക്കുന്ന സൈഡാ.
ചെറുതായിട്ടും പൊത്തി കൊടുക്കും കേട്ടോ.
ഇതാണ് പുറത്തോട്ട് ഇറങ്ങുക.
വേണ്ട ഇറങ്ങി വരും, വേണ്ട ഇറങ്ങി
ആണ്ട്
അതാണ് പുറത്ത് പുറത്ത്
വരും.
പുറത്ത് പുറത്തോട്ട് തല വന്ന് സാമിൻ്റെ, സാമേ ഇവിടെ പുറത്ത് വന്നു, പുറത്ത് വന്നു,
വരുവാ, പുറത്ത് വരുവാ.
സ്വാമി ഇപ്പുറത്ത് വാ.
പുറത്ത് വന്നേ.
എടാ മുള്ളുവേലി ഉള്ളതുകൊണ്ടാ നമുക്ക് ഇത്രയും പ്രശ്നം.
ആണാണ്ട് അവൻ്റെ വായൊക്കെ തുറന്നിരിക്കുന്നു.
വായിക്കുന്നതായിരിക്കും വെള്ളം വെള്ളം കൊടുക്കാനായിരിക്കും.
അത് വലിയൊരു ചേരയാ തിന്നുന്നത്.
വാ തുറന്നിരിക്കുന്ന. ആ അത്
ഒത്തിരി ഒരെണ്ണമായിരുന്നോ?
വിഴു വിഴുങ്ങി വലിയൊരു ചേരയാ.
അതേ ഫുള്ളായിട്ടേ മുള്ളുവേലി ഉള്ളതുകൊണ്ട് വലിയ പാടാ ഇതിനെ പിടിക്കാൻ. അപ്പുറത്തും ഇപ്പുറത്തും വരണം, ഇപ്പുറത്തും അപ്പുറത്തും പോകണം.
കക്കി അത് വാ തുറന്നിരിക്കും. അതുകൊണ്ട്
ആ അടാ
മിക്കവാറും അത് അടിക്കും.
അനക്കട്ടെ.
അനക്കിക്ക് അനക്കിക്ക് മോനെ വാടാ കുട്ടാപ്പി.
മാറിക്കോ, എല്ലാവരും മാറിക്കോ.
അവിടെ നിന്ന് അനക്കി
വാ,
നീ പുറകോട്ട് മാറിക്കുന്നു.
കക്കിക്കളയാനുള്ള പരിപാടിയില്ല. ചേരയാണ്ട കക്കിക്കളയാണ്ടോ?
ആ അതെ.
കണ്ടാ ചേര കക്കിക്കളഞ്ഞ അത് പൊക്കിക്കടാ. അല്ല തട്ടിക്ക് തട്ടിക്ക് തട്ടിക്ക്.
ചേര കക്കി കളയുവാന്നല്ലേ. വേണ്ടേ, അങ്ങോട്ട് മൂവ് ആവുന്നുണ്ടേ.
ആ
എന്തോ
തണ്ണി മണ്ണി വേണ്ട. ചേര കക്കിക്കളയുന്നുണ്ടോ?
ആഹാ,
ഇത് പൊക്കി, ഇത് ഈ കല്ല് മടക്കട്ടോ, ഈ കല്ല്.
ഏതാ ഇതോ?
ആ ഇത് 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 ഈ കല്ല്, ഈ കല്ല്
ചേര കക്കുന്നു.
ഈ വാക്കല്ലാത്ത ഇല്ല.
ഇത് താഴെ താഴെ നിറാ.
അല്ല, ഇത് ചേര കക്കി കഴിഞ്ഞാൽ ആശാനിപ്പോൾ ചാടും. മൂട്ടറിന് ചേര കേട്ടോ. ആണെ ഇത് കക്കിക്കൊണ്ടിരിക്കുവാ.
ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട്.
അവൻ ഉള്ളിൽ തട്ടിയിരുന്നു.
ഇപ്പൊ അപ്പുറത്ത് പോയി എൻ്റെ തല.
ഈ കല്ലൂടെ മാറ്റി, ഈ കല്ല്
ആ കല്ല് മാറ്റി അത് ഇപ്പുറത്തൂടെ ഇറങ്ങി.
അപ്പുറത്ത് നിന്നാ അനക്കിക്ക്.
അവൻ ബാക്കിലോട്ട് പോയത്.
മുള്ളുകളൊന്നും അടിച്ചു കാണിക്കുന്നത്.
അപ്പുറത്തോട്ട് പോകും. ഓ, ഈ മുള്ളുവേലി ഉള്ളതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയാലേ വലിയ എന്തോ പാടായത്. ഇനി എനക്കല്ലേ ചേര കക്കിയത്, ചേര കക്കിയത്. ഇതാണ്ട ചേര പകുതി കിടക്കുന്നു. വേണ്ട കിടക്കുന്നു, ചേര കിടക്കുന്നു.
വേണ്ടേ നേരെ ഇങ്ങ്
ചേര
ചത്തോ?
ചത്ത് ചേര ചത്തല്ലോ.
അത് മനസ്സിലായി, അതിനെ പിടിച്ചു.
പിന്നെ പിന്നെ അത് ടെൻഷൻ അടിച്ചങ്ങണ്ട,
വെപ്രാളം. അല്ല, ചുരുണ്ട് കൂടി ഇരിക്കുമല്ലായിരുന്നു.
ശ്രദ്ധിക്കണേ. ആ മണ്ണിടിഞ്ഞ്
പിന്നെ പറഞ്ഞ ഇറങ്ങി. ഇതും തലയാണല്ലോടാ.
ഇവിടെ തലയാ, അതാ ഞാൻ പറഞ്ഞു.
തലയാ വരുന്നത്.
അണ്ടാ കത്തിക്കൊണ്ടിരിക്കല്ലേ.
അതാണ് അത് ഇളക്കാൻ. അങ്ങോട്ട് അകത്തോട്ട് കുത്തല്ലേ, താഴെ കുത്തടാ, ഈ സൈഡ് കുത്തടാ. ഇതുണ്ടോ?
ഭയങ്കര സ്ട്രോങ്ങാ.
അത്
ചേര മൊത്തം ഇറങ്ങിയില്ല വായിന്ന് കേട്ടോ.
ഇല്ല,
ചേര അവൻ എടുത്തോണ്ടിരിക്കുവ. അയ്യോ, ചേര അവനെ ഇത് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ഇതിനകത്ത് കക്കാൻ പറ്റിയില്ലെങ്കിൽ ആള് ബുദ്ധിമുട്ടാ. ഇതാ ചേര കക്കി കളയുന്നതാണോ? മണ്ണിട്ടപ്പോ ഇത്രയും വലിയ ഗ്യാപ്പുണ്ടെന്ന് വെച്ചാ ചേട്ടാ ഈ കല്ലൂടെ ഇളക്കണോടാ.
ഇളക്കണോ?
ഇവിടെ കുത്താൻ ഇവിടെ പതുക്കെ കുത്താ, അകത്തോട്ട് കുത്തല്ലേ.
അതെന്ത് ചെയ്യാൻ?
ആ മാറ്റി.
ചേര ചേര സ്വാമി ശ്രദ്ധിക്കണേ. മൊത്തം മെഴുകി കഴിഞ്ഞാൽ പൊങ്ങും സാധനം.
ഇല്ല, കക്കി കളയാൻ അതിനൊരു സൗകര്യം കിട്ടുന്നില്ല അവിടെ നിന്ന്.
അതല്ല, ഇത് വായിൽ പോന്നു കഴിഞ്ഞാലേ നേരെ അങ്ങ് പൊങ്ങും.
ഈ കല്ലൂടെ ഇളക്കാൻ നോക്കടാ.
ചേര മുക്കാൽ വഴി പോകുന്നു.
പക്ഷേ ശ്വാസം ചാടി മരിച്ചു. ചേരയുടെ തല പുറത്ത് വരുന്നില്ല.
അപ്പൊ ചേര ഫുള്ള് അവൻ ആള് വിഴുങ്ങിട്ട് കണ്ടോ. എന്ത്
എന്റെ അടി
അവൻ ശ്രദ്ധിക്കണേ, തല ഇതായി കക്കി, ചേര കക്കി, ചേര കക്കി.
കക്കി കക്കി ചേര കക്കി കളഞ്ഞു. ആ ഇവര് സാധാരണ പേടിക്കുമ്പോ ഉടനെ തന്നെ കക്കി കളയും.
ആ അയ്യോ അതല്ലേ. ആ കൊറേ അങ്ങ് ദഹിച്ചത് കേട്ടോ.
കൊണ്ടുവാ.
അതെങ്ങനാ ബാഗ് ഇപ്പുറത്തായി പോയല്ലോ.
ഞാൻ ബാഗ് അങ്ങ് കൊണ്ട് വെച്ചേക്കുന്നത്.
ബാഗ് ഇപ്പുറത്ത് കൊണ്ടുവച്ചു.
കൊണ്ടോ കൊണ്ടോ. ഒരു ചേരയുടെ അവസ്ഥ കണ്ടോ?
ഉം ചേര പകുതി ഇതായില്ലേ.
ചേര ഇങ്ങ് തോണ്ടി വിടണേ. ഞാൻ ബായി അവിടെ നടത്തേ.
ബാഗ് ഇപ്പുറത്തോ.
എന്നെ വിളിച്ചേച്ചി.
ഈ മുള്ളുവേലി കാരണം നമുക്കേ ആ അപ്പുറത്ത് ചെല്ലുമ്പോ ഇപ്പുറത്തോട്ട് വരും, ഇപ്പുറത്ത് വരുമ്പോ അപ്പുറത്തോട്ട് വരും.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഒരു മൂർഖനാ.
മൂർഖനെ പിടിക്കുന്നു, മൂർഖനെ പിടിക്കുന്നു, മൂർഖനെ പിടിക്കുന്നു. മൂർഖനെ അപ്പുറത്തുണ്ട്. ഒന്നും പറയണ്ട, ഇവിടെ ഒരു മുള്ളുവേലി ഉണ്ട്. അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഇപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. മൂർഖൻ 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 എവിടെ? പട്ടി നിക്ക്, പട്ടി
ഈ പട്ടി അങ്ങ് മാറ്റി വേണം. പട്ടി എന്റെ കുഞ്ഞു പട്ടി അവിടെ കെട്ടി അഴിച്ചു വിട്ടേക്കുന്ന പട്ടി അഴിച്ചു വിട്ടെ, അതവിടെ കിടന്നു.
പട്ടി മാറ്റി, പട്ടി മാറ്റി, പട്ടി മാറ്റി. ഈ പട്ടി അഴിച്ചു വിട്ടേക്കുന്ന പട്ടി
ഇതിനകത്തോണ്ട്
മറ്റവനെ പിടിച്ച് മാറ്റും, മറ്റവനെ അവൻ നെരളി.
എല്ലാത്തിനും മാറ്റേ. ഇത്
ഇതാ ചേര വിഴുങ്ങേണ്ട.
കണ്ടു കണ്ടു കണ്ടു. എന്തിയേ അതെന്തിയേ സാധനം എന്തിയേ? മറ്റേ എന്തിയേ ഇതിന്റെ കൂട്
ഏതാ കൂടെ കണ്ട അവിടെ സെറ്റ് ചെയ്തു. അവിടെ പട്ടി ഉള്ളോണ്ട്
ആ അപ്പുറത്തോട്ട് സെറ്റ് ചെയ്ത്. പട്ടി വേണ്ട, മറ്റേ കൊച്ചു പട്ടി ഇപ്പുറത്ത് വന്നു, അതിനെ പിടി.
അപ്പുറത്ത് ഏതാണോ അത്?
അങ്ങോട്ട് പോ, മാറിക്കേ. ഇവിടെ പട്ടി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങ് വെളിയിലോട്ട് പോകാം.
പട്ടി മാറ്റ്, പട്ടി മാറ്റ്.
പിടിക്കടാ. ഞാൻ പിടിച്ചു പിടിച്ചു. ആ പട്ടിയല്ല വീഡിയോ.
പട്ടിയല്ല വീട്
പട്ടി അത് പിടിക്കും. പട്ടിയാ പ്രശ്നം. ഇവിടെ പട്ടി, ഇവിടെ പട്ടി ഉള്ളത് നമുക്ക് അവിടെ ഇട്ട് കയറ്റാൻ പറ്റത്തില്ല.
എവിടാ?
അതുകൊണ്ട് അവിടെ പട്ടി എൻ്റെ ഇടയ്ക്ക് കിടന്ന് ശല്യപ്പെടുത്തും.
എന്റെ എത്ര വയസ്സുണ്ടാ?
ഓ വയസ്സൊന്നും പറയാൻ പറ്റത്തില്ല. ഇതുങ്ങൾ എന്ത് വരെ എടുക്കുന്നല്ലോടാ. ആ ആഹാരം കിട്ടുന്നതിൻ്റെ അനുസരിച്ചാണ് കഴിക്കുന്നത്. അതുകൊണ്ട് കയറിക്ക് കയറിക്ക്
ചേര വിഴുങ്ങിയപ്പോഴാശാനങ്ങ് ഭയങ്കര വലിപ്പമായി പോയി കേട്ടോ.
കയറിക്ക് കയറിക്ക് കയറിക്ക്.
കയറി കയറി അത്രയുള്ള കാര്യം. അതിനെ വിട്ടു.
എന്തോ ഭാഗ്യമാണ്, രണ്ട് പാമ്പ്. പ്രസാദേ
അതാ ഒരു പിടിക്ക് രണ്ട്
ആ ചേര വിഴുങ്ങുന്നൊക്കെ എങ്ങനെ
ആ
പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെ തിന്നും, ഉടുമ്പിനെ തിന്നും, ഉടുമ്പിന്റെ കുഞ്ഞുങ്ങളെ തിന്നും, പൂച്ചക്കുഞ്ഞുങ്ങളെ വിഴുങ്ങും, മുട്ട കഴിക്കും.
എല്ലാം തിന്നുമല്ലോ. ഒരുമാതിരിപ്പെട്ട സാധനത്തിനെല്ലാം കഴിക്കും.
ഏകദേശം മിക്കവാറും എല്ലാ സാധനങ്ങളും ആ കഴിക്കും.
ഒരു ചേര മൊത്തം മൊത്തം കാക്കി.
ഉം.
പിന്നെ
മുട്ട തിന്നിട്ട് കണ്ടിട്ടുണ്ട്, ഉടുമ്പിന്റെ കുഞ്ഞുങ്ങളെ തിന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ ചേര തിന്ന ഇതിന് മുന്നേ ഒരെണ്ണം ഉണ്ടായിരുന്നു, വലിയൊരു ചേര, പകുതിയെ
മണ്ണ് വെച്ച് മൊത്തം അങ്ങ് അടച്ചു
ഉം.
വിഴുങ്ങാൻ പറ്റുള്ളൂ
രാത്രി തന്നെ.
ഉം.
നമ്മുടെ മുളക്കടയെന്ന്.
ഉം.
പിന്നെ അണലിയെ പിടിക്കുന്നുണ്ട്.
ഉം. ഉം. അപ്പോൾ നമുക്ക് ചേരയൊന്ന് കണ്ടുകളയാം. മൂർഖൻ കഴിച്ച ചേര കണ്ടുണ്ടോ? അങ്ങനെ കാണിച്ചു തരാം. നമ്മൾ മുമ്പേ അവിടെ വന്ന് കണ്ടു അതിനെ കൊക്കുന്ന. അയ്യോ, ഈ ഒരു പരുവാ അതിൻ്റെ. ഇതിൻ്റെ തലയൊക്കെ എവിടെ പോയി? ഓ, അതിൻ്റെ ഒരു പരുവം കണ്ടു. ഇതാ ചേര കേട്ടോ. ഉഫ്,
നീ കണ്ടോന്ന്
ഇത് കണ്ടോ? ഈ മൂർഖൻ ഒരു ചേര കഴിച്ചോ? ഇത് കണ്ടോ? ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഇത് കണ്ടോ? അതിൻ്റെ തലയാണ് ആദ്യം വിഴുങ്ങിയത്. വിഴുങ്ങി വിഴുങ്ങി അകത്ത് പോയിട്ട് അതിൻ്റെ വാല, ഇതിൻ്റെ തലയൊന്നും ഇല്ല കേട്ടോ. തലയൊക്കെ പോയി കംപ്ലീറ്റ്.
അങ്ങോട്ടുണ്ടോ?
ഇല്ലില്ല, ഇതിൻ്റെ വാല അങ്ങോട്ട് കിടക്കുന്നത്. തല പിന്നെ തലയൊക്കെ ദഹിച്ചു പോയി കേട്ടോ.
ഇത്രയും വലുതിനെ പിഴിഞ്ഞു.
തലയൊക്കെ ദഹിച്ചു പോയി സാമേ.
അത് അഴുകും തിന്നുന്നവരുണ്ടല്ലോ.
ആ ആ
നേരത്തെ ഇതേപോലെ ഒരു ചേര വിഴുങ്ങിയതാ ഞാൻ എടുത്ത്. അത് വലിയ ചേരയായിരുന്നു, മൂർഖനേക്കാളും വലിയ ചേര.
ആ ആ
അതിനെ വിഴുങ്ങി നമ്മള് പിടിച്ചപ്പോഴത്തേന് കൽക്കെട്ടിനകത്ത് തന്നെ പിടിച്ചപ്പോഴത്തേന് പകുതിയുടെ പകുതി മുക്കാലും വെളിയിൽ കിടക്കുവാ ചേരയുടെ.
ആ ആ ആ
അത് കക്കി കളഞ്ഞപ്പോഴത്തേന് തലയെല്ലാം അഴുകിപ്പോയി.
അത് എൻ്റെ തലയൊന്നും ഇല്ല, തലയൊക്കെ പോയി.
ആ തലയെല്ലാം അഴുകി, പെട്ടെന്ന് അഴുകുന്നത്.
പെട്ട്
ആ പെട്ടെന്ന് അത് ദഹനം നടക്കുന്നതിൻ്റെ. അതിനെ പിടിച്ചപ്പോഴത്തേന് അതിൻ്റെ തലയെല്ലാം അഴുകി, ദഹനമെല്ലാം നടന്നു കഴിഞ്ഞു.
പെട്ടെന്ന്. ആ
ആ പകുതി ആ വായുടെ അവിടുന്ന് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ നല്ലതായിട്ടിരിക്കുന്നത്, ബാക്കിയെല്ലാം
ഉള്ളു. ഇങ്ങോട്ട് പോയപ്പോഴേ
ചേരയെ പിടിച്ചോണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇത് കണ്ടത്. ഈ പട്ടിക്കുഞ്ഞുങ്ങൾ ബഹളം ഉണ്ടാക്കി.
ആ
അങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഇതിനെ കണ്ടത്.
ആ
എന്തിനും തിന്നും മൂർഖൻ.
ഉടനെ തന്നെ.
അതെ.
നമ്മുടെ കുട്ടത്തവളയെന്നും ചെറുത്തവളെന്നൊക്കെ പറയത്തില്ലേ, ആ സാധനത്തെ ഞാൻ തിന്നും, എന്തിനും തിന്നും.
ഉം ഉം
ഒരു പ്രാവശ്യം പിടിച്ചതിനകത്ത് ഉടുമ്പിൻ്റെ കുഞ്ഞുങ്ങൾ, മൂന്ന് കുഞ്ഞുങ്ങളെ വിഴുങ്ങിയിട്ട്, ഉടുമ്പിൻ്റെ കുഞ്ഞാ.
ഉം ഉം
എനിക്കന്ന് മുട്ടനെ കണ്ട് വിരിഞ്ഞിറങ്ങുന്ന സമയം, ആ സമയത്ത് തന്നെ ഒന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ അത് കക്കി കളഞ്ഞു.
ഉം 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 ഉം
ഉടനെ തന്നെ അത് വൊമിറ്റ് ചെയ്ത് എല്ലാം കളഞ്ഞു.
ഉം.
അന്നേരം കാണുന്നത് ഉടുമ്പിനെ തിന്നുന്നത്.
ആണല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ, സാമ വളരെ വിദഗ്ധമായിട്ട് ഒരു മൂർഖനെ പിടിച്ചു. അവൻ മൂർഖനാണെന്നുണ്ട്, വലിയൊരു ചേര വിഴുങ്ങിയായിരുന്നു. അവസാനം മൂർഖനെ പിടിക്കുന്ന സമയത്ത് ആ മൂർഖനാണെങ്കിൽ ആ ചേര പൂർണ്ണമായിട്ടും അത് കക്കിക്കളയുന്ന ഒരു രംഗം കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെയുള്ള ഒരു രംഗം കാണുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ഈ മൂർഖനെ മൂർഖനെ കഴിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടു. ഒരു മൂർഖൻ ഒരു വലിയൊരു പാമ്പിനെ കക്കിക്കളയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അത് കണ്ടില്ലേ, പെട്ടെന്ന് അതിങ്ങനെ അതിനെ പിടിക്കുന്ന സമയം കൊണ്ട് തന്നെ അതിങ്ങനെ ഫുള്ളായിട്ട് അത് കക്കിക്കളഞ്ഞു. പൊതുവേ നമ്മൾ കാണാറുണ്ട് ഈ പാമ്പുകൾ എന്തെങ്കിലും ആഹാരമൊക്കെ എടുക്കുന്ന സമയത്ത്. ഇന്നാളെ നമ്മളൊരു പെരുമ്പാമ്പിനെ പിടിക്കുന്ന സമയത്താണെങ്കിലും ഇതുപോലെ ഒരു കോഴിയെ വിഴുങ്ങിയായിരുന്നു. അപ്പം ആ പെരുമ്പാമ്പിനെ പിടിച്ചപ്പോൾ തന്നെ അതിങ്ങനെ കോഴിയെ കക്കിക്കളയുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നു ഈ പൊതുവേ ഈ പാമ്പുകൾ ഈ ആ ഒരു സമയത്ത് കുറച്ച് ടെൻഷനിലായിരിക്കും, അതുകൊണ്ടായിരിക്കാം അത് കക്കിക്കളയുന്നത്. അപൂർവങ്ങളിൽ അപൂർവമല്ല ഈ കാഴ്ച എങ്കിൽ പോലും അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് പകർത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച നേരിട്ട് കാണാനും പറ്റി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.